മുസ്ലിം സമുദായം ചെറിയ കുട്ടികളെ, അവർക്ക് ബുദ്ധിയില്ലാത്ത പക്വതയില്ലാത്ത ചെറിയ പ്രായത്തിൽ അവരെ ചേലാകർമ്മം ചെയ്യുന്നതിലൂടെ അവരോട് വലിയ ക്രൂരതയാണ് ചെയ്യുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ രീതി ഇസ്ലാം ഇന്നും ഫോളോ ചെയ്യുന്നു. ഇസ്ലാമിനെതിരെ വാളെടുത്ത് വന്നവർ യഥാർത്ഥത്തിൽ ഈ ഡോക്ടറുടെ പ്രസംഗം ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും.
ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഏഴ് വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല.
ഈ പ്രപഞ്ചത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അള്ളാഹു, ആ പടച്ചവനും അവൻ്റെ പ്രവാചകനും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് കാലത്തും വെൽ അപ്ഡേറ്റഡ് ആയ എല്ലാവിധ നേട്ടങ്ങൾക്കും ഉതകുന്ന കാര്യമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ വേണ്ടി അള്ളാഹും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്.